Hi my dear friends, Milu Mithu's naughty വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ്. ഏതായാലും വെക്കേഷനൊക്കെ കഴിഞ്ഞു. വെക്കേഷനൊക്കെ നാട്ടിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. തിരിച്ച് നമ്മൾ ട്രെയിനിൽ ബാംഗ്ലൂരിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. വെക്കേഷൻ ഡേറ്റ് വരുമ്പോഴുള്ള സന്തോഷമൊന്നും സ്കൂൾ റീഓപ്പൺ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കാണില്ല. എന്നാൽ നമ്മൾ അമ്മമാർക്ക് ചെറുതായി സന്തോഷമുണ്ടാവും അല്ലേ? പക്ഷേ ഈ വെക്കേഷൻ വർക്ക് തരുന്നത് കുട്ടികൾക്കാണേലും ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് നമ്മൾ അമ്മമാരാണ്. ഇനി കുറച്ച് വെക്കേഷൻ വർക്കൊക്കെ ചെയ്യാം. ഏതായാലും ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി. കാർമലാരം ഓട്ടോയൊക്കെ പിടിച്ച് നമ്മുടെ സാധനങ്ങളൊക്കെയായി നമ്മൾ ക്വാർട്ടേഴ്സിലെത്തി. പിന്നെ ക്വാർട്ടേഴ്സിലെത്തിയ ആദ്യത്തെ ജോലി എന്താണ്? ഇത്ര ദിവസം വെള്ളം കിട്ടാത്ത ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കുക. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയണ്ട, കുറച്ചൊക്കെ ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉച്ചത്തേക്കുള്ള ഫുഡും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് പണികളൊക്കെ ചെയ്യാനില്ലേ? ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ സ്കൂൾ ഓപ്പൺ ആവും. അപ്പോൾ കുറേ വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പം നമുക്കതൊക്കെ ചെയ്താലോ? അപ്പോൾ കേന്ദ്രീയ വിദ്യാലയത്തിലെ വെക്കേഷൻ വർക്ക് നമുക്ക് പരിചയപ്പെടാം. ഇതാണ് ഫിംഗർ പപ്പറ്റ്സ്. ഫാമിലി മെമ്പേഴ്സിൻ്റെ ഫിംഗർ പപ്പറ്റ്സ് വരച്ചിട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
Grandmother,
അത് ഇംഗ്ലീഷിലെ വർക്കാണ്.
father, mother, brother. Mother,
My brother,
my brother,
my family അങ്ങനെ
my family and me.
പറയും. ലീഫിൻ്റെ പിന്നിൽ പെയിൻറ്റ് ചെയ്ത് then assignment പേപ്പറിൽ ഒട്ടിച്ചു. അങ്ങനെ നമ്മുടെ ആ വർക്കൊക്കെ കഴിഞ്ഞു. Then ഇംഗ്ലീഷിലുണ്ടായിരുന്നത് ക്രോസ് വേർഡ് പസിൽസും ഫിംഗർ പപ്പറ്റ്സും ആണ്. ഇ വി എസിൽ ലീഫ് പെയിൻറ്റിങ്ങും പ്ലാന്റ് റിഡിൽസും. മാത്സിൽ അബാക്കസ്, ബിന്ദി വെച്ചിട്ട് അബാക്കസ് ഉണ്ടാക്കാനായിരുന്നു. പിന്നെ flash card one to twenty വരെയുള്ള ഫ്ലാഷ് കാർഡ് ഉണ്ടാക്കാൻ. പിന്നെ ഹിന്ദിയിൽ വിരലടയാളം ഉപയോഗിച്ചിട്ട് ആനിമൽസിൻ്റെ ചിത്രം പെയിൻറ്റ് ചെയ്യാൻ. പിന്നെ ഊ മാത്ര വേർഡ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ E V S work കംപ്ലീറ്റായി. നമ്മൾ ചെയ്ത വർക്കാണിത്. ജാക്ക് ഫ്രൂട്ട് ലീവ്സൊക്കെ നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു. പെപ്പർ ലീവ്സ്, പപ്പായ ലീവ്സ് എല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. പിന്നെ മാത്സിലെ വർക്ക് ഫ്ലാഷ് കാർഡ് മേക്കിംഗ് അതും ചെയ്തു. ട്വൻ ട്വൻറ്റി വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ടെൻ വരെ നമ്മൾ ചിത്രം വരച്ചു. പിന്നെ ചിത്രം എത്രയെന്ന് വെച്ചിട്ടാണ് വരയ്ക്കുക. അതുകൊണ്ട് തന്നെ പഴയ സ്കൂളിലെ ബുക്കിൽ നിന്നൊക്കെ നമ്മൾ വെട്ടി ഒട്ടിച്ചു ചിത്രം. അതിൽ ലെവൻ ട്വൽവ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിത്രങ്ങളുണ്ടായിരുന്നു. സോ ഞാൻ അതൊക്കെ എടുത്ത് ഒട്ടിച്ചു. പിന്നെ അബാക്കസ് മേക്കിംഗ് ബിന്ദി വെച്ചിട്ട് നാട്ടിൽ നിന്ന് തന്നെ ഞാൻ പൊട്ടൊക്കെ വാങ്ങിച്ചു പോന്നു. അത് വെച്ചിട്ട് അബാക്കസ് ഉണ്ടാക്കി. പിന്നെ അനിമൽസിൻ്റെ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ട് ഹിന്ദിയിൽ കുറച്ച് അനിമൽസിൻ്റെ പേരും ചെയ്ത് ചിത്രം വരച്ച് വെച്ചു. പിന്നെ ഊ മാത്ര വേർഡ്സ് അത് പ്ലസ് ഇട്ടിട്ട് അതിൻ്റെ ഫോട്ടോയും അതിൻ്റെ ഫ്ലാഷ് കാർഡും ഉണ്ടാക്കി. Then ഇംഗ്ലീഷിൽ ക്രോസ് വേർഡ് പസിൽസ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കേന്ദ്രീയ വിദ്യാലയത്തിലെ വെക്കേഷൻ വർക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
റിഡിൽസ് കടങ്കഥ.
അടുത്ത വ്ളോഗുമായി പിന്നെ.